ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തേതൊരു ചെറിയ ഷോപ്പിംഗ് വ്ളോഗാണ് കേട്ടോ. ഞാനൊരു കാഷ്വൽ ഡ്രസ്സ് ഇട്ടിന്, അതിന്റെ കൂടെ ഒരു പാർട്ടി വെയർ ചെരുപ്പൊക്കെ <laughs> ഭയങ്കര കോമഡി ആയി തോന്നി എനിക്കതാട്ടോ ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ ഞാൻ ലിഫ്റ്റ് നെക്കി ഞാനിതിൽ ഏത് വരുമെന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഒന്ന് ഫ്ലോറിലും ഒന്ന് ഗ്രൗണ്ട് ഫ്ലോറിലാണ്. ഞാൻ ജി വരുമെന്നാണ് വിചാരിച്ചത്, പക്ഷെ നേരെ തിരിച്ച് മറ്റേ തന്നെ കേട്ടോ വന്നത്. അതിന്റെ ഉള്ളിൽ രണ്ടാൾക്കാരുള്ളതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഫോണ് ഓഫ് ചെയ്ത് കണ്ട് പോക്കറ്റിൽ കിട്ടി. എനിക്ക് മടിയായി. ഞാൻ കുറച്ച് പച്ചക്കറി വാങ്ങാനാട്ടോ പോണത്. ഫിഷ് മെയിനായിട്ട് വേണേനി, അപ്പോൾ അതിനായിട്ടാണ് ഞാൻ പോണത്. ഈ ഒരു ഷോപ്പുണ്ടല്ലോ ഞാനിപ്പോൾ കാണിച്ച ഷോപ്പ്, അതിൽ നല്ല അടിപൊളി ഡ്രസ്സുകൾ കിട്ടും കേട്ടോ. നല്ല മോഡേണും ഒക്കെ എല്ലാതും ഉണ്ട് കേട്ടോ. അത്യാവശ്യം എക്സ്പെൻസ് ആണെങ്കിലും നല്ല അടിപൊളി ഡ്രസ്സുകളുണ്ട്. അങ്ങനെ ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിലെത്തി. ഞാൻ ഇവിടെ നിന്നാണ് കേട്ടോ ഫിഷൊക്കെ വാങ്ങൽ, അധികം ഇവിടെ നിന്ന് തന്നെ വാങ്ങൽ, പച്ചക്കറിയൊക്കെ ഇവിടെ നിന്ന് തന്നെ വാങ്ങൽ. ഭയങ്കര അഫോർഡബിളാണ് ഇവിടെ നിന്ന് കേട്ടോ വാങ്ങൽ. അങ്ങനെ ഫിഷിന്റെ സെക്ഷനിലെത്തി. ഞാൻ ചെമ്മീൻ മെയിനായിട്ട് എനിക്ക് വേണേ ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കണമായിരുന്നു. അപ്പോൾ ഒരു നല്ല റേറ്റാണ് ഇപ്പോൾ ചെമ്മീൻ. അപ്പോൾ ഒരു ഹാഫ് ചെമ്മീനും കുറച്ച് കൂന്തലും കുറച്ച് അയിലയാണ് കേട്ടോ ഞാൻ വാങ്ങിയത്. പിന്നെ ഒരു 1 kg ഇങ്ങനെ ഒരു ഫ്രോസൺ ചിക്കൻ എടുത്തിട്ടോ. പിന്നെ ഒരു 1 kg fresh ചിക്കനും ഞാൻ വാങ്ങി. എന്നിട്ട് ഇവിടുത്തെ ഫ്രൂട്ട്സിന്റെ സെക്ഷൻ ഇതാണ്. ഞാൻ ചെറിയ ചെറിയ ഭാഗങ്ങൾ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ജ്യൂസ്. ഞാനിത് ഒന്നെടുത്താണ്ട് ഇഹാനെ കൈ കൊടുത്തു, എന്നാൽ പിന്നെ അവൻ അടങ്ങിയിരുന്നോളും. ഞാൻ കയ്യിനെ ചെറിയ ചെറിയ ഷോർട്സൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇതിലൊരു മാംഗോ കൊടുത്ത് ഈ 80 ദിർഹത്തിന്റെ. ട്രോളിയൊന്നും എടുക്കലില്ല, ഞാൻ എന്റെ സ്ട്രോളറിന്റെ താഴെ വെക്കല കേട്ടോ. ഞാൻ ഒക്കെ ബില്ല് ചെയ്ത് ചിക്കനും വാങ്ങി, ക്ലീൻ ചെയ്യാൻ കൊടുത്ത ഫിഷും വാങ്ങി ഞാൻ ബില്ല് ചെയ്തിട്ടോ. 89 ദിർഹംസാണ്, 89.75. അപ്പോൾ അത്രയേ ഉള്ളൂ. ഞങ്ങൾ പോവുകയാണ്. എന്റെ VIP ഇരിക്കണമെങ്കിൽ കാലൊക്കെ കയറ്റി എല്ലാവരും ശരിക്കും കാണുമല്ലൊക്കെ. ഇത്രയേ ഉള്ളൂ. അറ്റത്താണ് എന്റെ ഫ്ലാറ്റ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം.